നമ്മൾ വീട്ടിൽ കൂടുതൽ ദിവസം എന്താ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി ഇഡ്ഡലി ദോശ അല്ല, അത് ബാറ്റർ റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ മോർണിംഗിൽ വളരെ ഈസിയാണ് ഉണ്ടാക്കാൻ. അതുകൊണ്ടാണ് കേട്ടോ അത് കൂടുതൽ ഉണ്ടാക്കുന്നത്. അപ്പൊ അതിന്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ഇഡ്ഡലിപ്പൊടിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അതിപ്പോ നമ്മൾ എല്ലാ ദിവസവും ഈ ചട്നിയും സാമ്പാറൊന്നും ഉണ്ടാക്കി വെക്കാൻ പറ്റിയില്ലെങ്കിൽ ഈ ഇഡ്ഡലിപ്പൊടി കുറച്ച് നല്ലെണ്ണയിൽ മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇഡ്ഡലിപ്പൊടി ഉണ്ടാക്കാനായിട്ട് അര കപ്പ് ഉഴുന്നാണ് എടുത്തിരിക്കണത്, കാൽ കപ്പ് കടലപ്പരിപ്പാണ് എടുത്തിരിക്കണത് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ കാൽ കപ്പ് അരിയും കൂടി എടുത്തിട്ടുണ്ട്. മട്ടരിയാണ് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ അകത്തേക്ക് ഒരു ടേബിൾ സ്പൂണ് തുവരപ്പരിപ്പ്, തൂർത്താൽ എന്ന് പറയില്ല, അത് ചേർത്ത് കൊടുക്കണം. അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂണ് ജീരകം ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂണ് കുരുമുളകും ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂണ് ജീരകം ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂണ് കുരുമുളകും ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിൻ്റെ അകത്തേക്ക് ചേർക്കുന്ന ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളാണ് കേട്ടോ. കറുത്ത എള്ള് വേണമെങ്കിലും എടുക്കാവുന്നതാണ്. പത്ത് വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. ഒരു പീസ് കായാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇത് മുഴുവൻ കായം തന്നെ എടുക്കണം കേട്ടോ, അല്ലാണ്ട് പൊടി എടുത്തു കഴിഞ്ഞാൽ അത്രയ്ക്ക് അങ്ങോട്ട് ടേസ്റ്റ് ഉണ്ടാവൂല. ഇങ്ങനെ രസം, സാമ്പാർ, ഇഡ്ഡലിപ്പൊടിയൊക്കെ ആണെങ്കിൽ നമ്മൾ കായത്തിന്റെ പീസ് തന്നെ ചേർക്കണം, കൂടുതൽ അതിന്റെ ഫ്ലേവർ കിട്ടുള്ളൂ. പിന്നെ രണ്ട് തണ്ട് കറിവേപ്പില, നല്ല വലിയ തണ്ട് കറിവേപ്പിലയാണ് ഇട്ടെടുത്തിരിക്കുന്നത്. ഇതും കൂടി വറുത്ത് നമ്മൾ ചേർക്കണം. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് പൊടിച്ചെടുക്കാം കേട്ടോ. എല്ലാം കൂടി ഒരുമിച്ചിട്ട് ഫ്രൈ ചെയ്യണ്ട, ഒരു കുറച്ച് കുറച്ച് സാധനങ്ങൾ ഒറ്റയ്ക്ക് ഒറ്റയ്ക്കിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുക്കണേ. ഉഴുന്ന്, അതുപോലെ മുളക്, അരിയൊക്കെ സെപ്പറേറ്റ് തന്നെ വറുത്തെടുക്കണം കേട്ടോ. വറക്കുമ്പോൾ കാണിക്കാം കേട്ടോ. ആദ്യം നമുക്ക് ഈ വറ്റൽ മുളകൊന്ന് വറുത്തെടുക്കേ. ഫ്ലെയിം മീഡിയത്തിലിട്ടിട്ട് വറക്കാൻ പാടുള്ളേ. മുളക് വറവായിട്ടുണ്ട്, ആ ഒരു വറുത്തതിൻ്റെ ഒരു സ്മെല്ലുണ്ടല്ലോ, അത് വന്നിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് ഉഴുന്നും പരിപ്പ് ഇട്ട് കൊടുക്ക്. ഉഴുന്നും പരിപ്പ് സെപ്പറേറ്റ് വറുത്തെടുക്കണേ. ഉഴുന്ന് ചെറുതായിട്ട് കളർ മാറി വരുന്നുണ്ട് കേട്ടോ. നല്ല ഫ്രൈ ആയതിൻ്റെ സ്മെല്ലും ഉണ്ട്. അപ്പൊ നമുക്ക് ഇത് ഇറക്ക്. ഇനി നമുക്ക് വറുത്തെടുക്കേണ്ടത് അരിയാണ്. ഇത് കുറച്ച് ടൈം എടുക്കുക വറവായിട്ട് വരാൻ.
അരിയും വറവായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് എടുക്ക്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് കടലപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. കുരുമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ കൂടെ തന്നെ തൂരപ്പരിപ്പും കൂടി ഇട്ട് കൊടുക്കുക. ജീരകം ഇതിൻ്റെ അകത്ത് ഇപ്പോൾ ചേർക്കുന്നില്ല കേട്ടോ. പരിപ്പിൻ്റെ ഒക്കെ കളറ് ചെറുതായിട്ട് മാറി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ കുരുമുളകിൻ്റെ ആ മൂത്തതിൻ്റെ ഒരു സ്മെല്ലുണ്ടല്ലോ, അതും ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് എടുക്ക്. ഇനി നമുക്ക് കായ ഇട്ട് കൊടുക്കാം കേട്ടോ. കായം ഒന്ന് മൂപ്പിച്ചെടുക്കണം. കായം വേവാൻ കുറച്ച് ടൈം എടുക്കുക. അപ്പോൾ നമ്മൾ ഈ ജീരകവും വെളുത്തുള്ളും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഫ്രൈ ചെയ്തെടുക്കാം. കായം അവിടെ കിടന്ന് പൊള്ളയ്ക്കട്ടെ കേട്ടോ. ചിലർ ഇതിൻ്റെ അകത്ത് വെളുത്തുള്ളി കൂടി ചേർക്കാറുണ്ട് കേട്ടോ. വെളുത്തുള്ളി അങ്ങനെ എല്ലാത്തിലും നമ്മൾ വെജിറ്റബിൾസിൽ ചേർക്കുന്നത് അത്ര ഇഷ്ടപ്പെടില്ല എല്ലാവർക്കും. പിന്നെ നമ്മൾ ജീരകം ചേർക്കുന്നുണ്ടല്ലോ, ഗ്യാസൊന്നും ഇല്ലാതിരിക്കാൻ. ജീരകം എള്ളും ഫ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് മാറ്റിയെടുക്കുക. നമ്മൾ കറിവേപ്പിലയും കൂടി ഫ്രൈ ചെയ്തെടുക്കാനുണ്ട്. അത് ഇതിൻ്റെ അകത്ത് കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഒന്ന് ഫ്രൈ ആയി വരട്ടെ. കായം കണ്ട പൊള്ളച്ച് പൊള്ളച്ച് വരുന്നുണ്ട്. അപ്പം അതിൻ്റെ ഉള്ളൊന്ന് വേവാൻ വേണ്ടി നമുക്കൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കറിവേപ്പില നല്ലോണം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ അത് കോരിയെടുക്കുക, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോകും. കായം നല്ലോണം പൊള്ളച്ച് കണ്ടോ, അത് ഫ്രൈ ആയിട്ടുണ്ട്. നല്ലോണം പരത്തി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് സൈഡും നല്ലോണം ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. അതിന് ഫ്ലെയിം ഓഫ് ചെയ്യാം നമുക്ക്. ഇനി ഇതെല്ലാതൊന്ന് ചൂടാറിന് ശേഷം ഉപ്പും ചേർത്തിട്ട് നല്ലോണം ഒന്ന് പൊടിച്ചെടുക്കുക. ഈ ഇഡലിപ്പൊടി നമുക്ക് നല്ലൊരു ഗ്ലാസ് ബോട്ടിലിൽ തീരെ വെള്ളമില്ലാതെ ഡ്രൈ ആക്കി എടുത്തിട്ട് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ മൂന്നാല് മാസത്തിന് ഒരു കുഴപ്പവും പറ്റില്ല. പുറത്ത് തന്നെ നമുക്ക് വെക്കാവുന്നതാണ്. പിന്നെ ഇതിൻ്റെ അകത്ത് എരിവെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഇഷ്ടമുള്ള അത്രയായിട്ട്. ഇതിപ്പോൾ അധികം എരിവില്ലാത്ത മുളകായിരുന്നു ഇവിടെ, അതുകൊണ്ടാണ് ഞാൻ പത്തെണ്ണം ചേർത്ത്. എരിവുള്ളതാണെങ്കിൽ ഒരു ഏഴോ എട്ടെണ്ണമൊക്കെ ചേർത്താലും മതിയാവും കേട്ടോ. അതുപോലെ തന്നെ കുരുമുളകിൻ്റെ അളവും ആ ടേസ്റ്റ് ഇഷ്ട അത്ര ഇഷ്ടപ്പെടാത്തവർക്ക് ഇത്രയും ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ഈ ഇഡലിപ്പൊടിയിൽ നിന്ന് കുറച്ചെടുത്തിട്ട് നല്ലെണ്ണയിൽ ഇട്ട് ചാലിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദോശയുടെ കൂടെ ഇഡലിയുടെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അതിന് എണ്ണയുടെ ടേസ്റ്റ് ഇഷ്ടമല്ലാത്തവരാണെങ്കിൽ വെളിച്ചെണ്ണയിലായാലും ചാലിച്ച് എടുക്കാവുന്നതാണ്. പിന്നെ നമുക്ക് പൊടി ഇഡലി ഉണ്ടാക്കാനൊക്കെ നല്ല ബെസ്റ്റാണ് കേട്ടോ ഇത്. അപ്പൊ അത് ചെറിയ ഇഡലി ആയിരിക്കുമല്ലോ, ആ ഇഡലിയിൽ ഈ പൊടി വെതറി കൊടുത്തിട്ട് കുറച്ച് നെയ്യ് കൂടി ചേർത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ സൂപ്പർ ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.